ഇപ്പോൾ അഴീക്കോടൻ ദിനത്തിൽ പതാക ഉയർത്തുന്നു.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി, രക്തം സാക്ഷി, രക്തം രക്തകുടീരം സാക്ഷി, ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് അഴീക്കോടൻ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാരവർ ധീരന്മാർ, ധീരന്മാരവർ വീരന്മാർ, അവരാണവരുടെ ചേതനയാണ്, ഞങ്ങളുടെ നെഞ്ചിൻ ചങ്കൂറ്റം. ഇൻക്ലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്, സെപ്റ്റംബർ 23 സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്.
സോഷ്യലിസം പുലരട്ടെ, വർഗീയവാദം തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്, അഴീക്കോടൻ ദിനം സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
അഴീക്കോടൻ ദിനത്തിൽ പതാക ഉയർത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. തിരുവനന്തപുരത്ത് AKG സെന്ററിൽ മുതിർന്ന നേതാവ് S Ramachandran Pillai പതാക ഉയർത്തി. തൃശ്ശൂരിൽ സംസ്ഥാന സെക്രട്ടറി MV Govindan master പതാക ഉയർത്തി. ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം സംസാരിക്കുന്നു.
വിപ്ലവകാരിയായിരുന്നു സഖാവ് അഴീക്കോടൻ രാഘവൻ. നന്നേ ചെറുപ്പത്തിൽ ദരിദ്രമായൊരു കുടുംബത്തിൽ നിന്ന് ബീഡി തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച അഴീക്കോടൻ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെയും അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെയും ഏറ്റവും പ്രമുഖമായ സ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും അന്നത്തെ ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനറുമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഭരണവർഗത്തിൻ്റെ പൂർണ്ണമായ പിന്തുണയോടെ തീവ്രപക്ഷ നിലപാട് സ്വീകരിക്കുന്ന ശക്തികൾ ഒത്താശ ചെയ്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവിനെ തൃശ്ശൂരിലെ ചെട്ടിയങ്ങാടിയിൽ വെച്ച് രാത്രി പരിപാടി കഴിഞ്ഞ് ഓഫീസിലേക്ക് വരുന്ന വഴിയിൽ മൃഗീയമായി വെട്ടി കൊലപ്പെടുത്തിയത്. ഈ നിഷ്ഠൂരമായ സംഭവം കഴിഞ്ഞിട്ട് 53 വർഷമാകുകയാണ്. അഴീക്കോടൻ്റെ പ്രസ്ഥാനം ലോകത്ത് തന്നെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള പാർട്ടിയായി. അന്ന് അഴീക്കോടൻ നയിച്ച മുന്നണി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ലോകത്തിന് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണം കേരളത്തിൽ നടക്കുന്ന സന്ദർഭത്തിലാണ് ഈ 53-ാം രക്തസാക്ഷിത്വ ദിനാചരണം ഇവിടെ നമ്മൾ ആചരിക്കുന്നത്. സഖാവിൻ്റെ സ്മരണ ഈ കേരളമുള്ളിടത്തോളം നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. രക്തസാക്ഷി യഥാർത്ഥത്തിൽ ജനിക്കുന്നത് മരണത്തിലൂടെയാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ജനതയുടെ പോരാട്ട സമരത്തിൻ്റെ മുമ്പന്തിയിൽ നിന്ന ഒരു വിപ്ലവകാരിയെ ശാരീരികമായി ഇല്ലാതാക്കി എന്നുള്ളതുകൊണ്ട് മാത്രം ആ സ്മരണ ഒടുങ്ങുന്നതല്ല. ഞങ്ങളിലൂടെ സഖാവ് അഴീക്കോടൻ കാലങ്ങളായി ജീവിച്ച് വരികയാണ്. ഇനിയും കാലങ്ങളായി ജനങ്ങളുടെ സ്മരണയിൽ അഴീക്കോടന് മരണമില്ല. അഴീക്കോടൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുക.
അഴീക്കോടൻ രാഘവൻ, എന്തൊരു ഓർമ്മയാണല്ലേ, ജ്വലിക്കുന്ന സ്മരണയാണ്. ഇപ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ മായാതെ നിറഞ്ഞു നിൽക്കുകയാണ്. മാഷ് പറഞ്ഞതുപോലെ ഒരു രക്തസാക്ഷി ജനിക്കുന്നത് മരണത്തോടു കൂടിയാണ്. പക്ഷേ ആ രക്തസാക്ഷി ഒരിക്കലും മരിക്കില്ല എന്നതാണ് സത്യം, അതാണ് വസ്തുത. ആ രക്തസാക്ഷി ഇങ്ങനെ ജീവിക്കുകയാണ്. അദ്ദേഹത്തെ പിന്തുടരുന്ന, ആശയങ്ങളെ പിന്തുടരുന്ന ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് മനുഷ്യരിലൂടെ. അതുതന്നെയാണ് രക്തസാക്ഷിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ബാക്കിയും എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്.